നിരന്തര പ്രക്ഷോഭത്തിന് ഫലമായി ഹൈവേ ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുവാൻ ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തിക്കര പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ രാജു തുടങ്ങിയിട്ടുള്ള പ്രമുഖന്മാർ ഈ സംഘത്തെ അനുഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രാജ്യ ഈ പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുവാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണം നടത്താമെന്നാണ് അവർ പറയുന്നത്. ആരെല്ലാം അതിനെ കവർ ചെയ്ത് ഈ ഹൈവേയുടെ നിരുത്തരവാദപരമായ പെരുമാറ്റത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിരവധി സമരങ്ങൾക്ക് രൂപം കൊടുക്കുകയും നിരവധി തവണ ഓഫീസുകൾ കയറിറങ്ങി സമരം ചെയ്യുകയും ചെയ്ത പ്രൊഫസർ രാജശേഖരൻ സാർ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകനും അതുപോലെ ഈ രാജ്യത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. ഈ ഹൈവേ വിരുദ്ധ ഈ ഹൈവേയുടെ നിഷേധാത്മകമായ സമീപനത്തിൽ അങ്ങനെ അഭിപ്രായമാണ്.
അല്ല, ദേശീയപാത വികസനം വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഏതൊരു വികസനവും ജനങ്ങൾക്ക് സന്തോഷം നൽകുന്നതും അവരുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതുമാകണം. ഇന്നലെ വരെ അവർ ജീവിച്ചിരുന്നതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയിലേക്ക് അവരെ തള്ളിവിടുന്നൊരു വികസന പ്രവർത്തനം ഒരിക്കലും നല്ലതല്ല. ഇവിടെ ഇപ്പോൾ ഈ ദേശീയപാത വികസനമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുമായി ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഒന്നുകിൽ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിവൃത്തിയില്ല, സർവീസ് റോഡിലേക്ക് പോലും കയറാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ആദിച്ചനല്ലൂർ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥലത്തേക്ക് അതുവഴി പോകുന്ന ഒരു സ്റ്റേറ്റ് ഹൈവേ തന്നെയുണ്ട്. ആ ഹൈവേയിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലൊരു അണ്ടർ പാസേജ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരാൾ ഒരു വാഹനം മൈലക്കാട് പോയി തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായൊരു ഏർപ്പാടാണ്. അപ്പോൾ ഇത്തരം ഒരു ജനങ്ങളുടെ ഒരു ജന വളരെ വലിയൊരു ജനകീയ ആവശ്യമാണ് ഇപ്പോൾ ഇത്തിക്കരയിൽ ഇവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിഷയം പരിഹരിക്കുന്നതിനാവശ്യമായ കർശനമായ നടപടികൾ എൻ എച്ച് എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒന്നെടുക്കാവോ? പ്രധാനപ്പെട്ട പരിഹരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഈ നാലോ അഞ്ചോ വീട്ടുകാരുടെ ഒരു വിഷയമല്ല ഇവിടെ. ഈ നാലോ അഞ്ചോ വീട്ടുകാർ ഉൾപ്പെട്ട് ഒരു വലിയ പ്രദേശം ഈ മേഖലയിലുണ്ട്. മേഖല ഇപ്പം ഒരു ഒരു വാർഡിൻ്റെ മൊത്തം വിഷയം കൂടാണ് ഈ ഒരു ഭാഗത്ത് മാത്രം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് ആദിച്ചനല്ലൂർ ഭാഗത്തേക്കും കൈതക്കുഴി ആ മേഖലയിലേക്ക് പോകാൻ യാതൊരുവിധ മാർഗവുമില്ല. ഇത് ക്രോസ് ചെയ്ത് ഒരു അടിപ്പാത ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് നമ്മളെ പ്രധാനപ്പെട്ട ആവശ്യം. ആ പ്രധാനപ്പെട്ട ആവശ്യം വെച്ചാൽ ചുമ്മാ പറയുന്നതല്ല. ഇവിടെ തൊട്ടടുത്ത് ഹെൽത്ത് സെൻ്ററുണ്ട്, അതേപോലെ നമ്മുടെ വില്ലേജ് ഓഫീസുണ്ട്, സ്കൂളുണ്ട്, മോസ്കുണ്ട്, അറബിക് കോളേജുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ റോഡിനപ്പുറത്താണ്. ആ ആ പാതയിലേക്ക് പോകാൻ അല്ലെങ്കിൽ ആ വശത്തേക്ക് പോകാൻ ജനങ്ങൾക്ക് യാതൊരുവിധ സാധ്യതയുമില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു വിഷയം പരിഹരിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ വിഷയം പരിഹരിക്കാൻ ഒക്കത്തില്ല. ഈ വരുന്ന ആറോ അഞ്ചോ വീട്ടുകാരുടെ ഒരു വിഷയമല്ല ഇത്. പൊതുവിൽ നമുക്ക് ഈ ഹൈവേയിൽ നിന്ന് ക്രോസ് ചെയ്ത് പോകാൻ യാതൊരു മാർഗ്ഗമല്ല. അതിനൊരു പരിഹാരമാണ് നമ്മൾ എൻ എച്ച് ആവശ്യം.
പ്രക്ഷോഭ പരിപാടിയിൽ സമദാനി അറബിക് കോളേജിലെ പ്രിൻസിപ്പാൾ ഈ സമരത്തിൻ്റെ ആവശ്യകതയെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
നമ്മുടെ ഇത്തിക്കര എന്ന പ്രദേശത്ത് മൂഴിയിൽ, അതുപോലെ സമദാനിയ അറബി കോളേജ്, നൂറുകണക്കിന് കുടുംബങ്ങളാണ് നമ്മുടെ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എത്രയോ ദിവസങ്ങളായി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പെങ്ങന്മാർ, കൊച്ചുകുട്ടികൾ ഇവിടെ രാപകലില്ലാതെ സമരം നടത്തുകയാണ്. പ്രിയപ്പെട്ട നാട്ടിലെ പ്രതിനിധികൾ, നമ്മുടെ എം പിമാർ, എം എൽ എമാർ, അതുപോലെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അടിയന്തിരമായി ഇതിനൊരു പരിഹാരം ചെയ്ത് ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ടിനെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് ഹൈവേ വിരുദ്ധ പ്രക്ഷോഭമല്ല. ഈ കാണുന്നത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ടുള്ള ഹൈവേ പ്രവർത്തികൾ, ജനങ്ങളുടെ സഞ്ചരിക്കാനുള്ള അവകാശത്തെ സംരക്ഷിച്ചുകൊണ്ട് മാത്രം ഹൈവേയുടെ വികസനം സാധ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത്തിക്കര വയലിൽ പ്രദേശത്ത് താമസിക്കുന്ന ബഹുജനങ്ങൾ, അവിടുത്തെ യത്തീംഖാനയിലെ വിദ്യാർത്ഥികൾ, മത പഠനശാലയിലെ വിദ്യാർത്ഥികൾ മാസങ്ങളായി നടത്തുന്ന പ്രക്ഷോഭത്തിൻ്റെ ആരംഭമാണ് ഇവിടെ കാണുന്നത്. ഹൈവേ വികസനത്തിന് ഈ നിൽക്കുന്ന ജനങ്ങളാരും ഹൈവേ വികസനത്തിന് എതിരല്ല. പക്ഷേ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അവരുടെ ജീവന ഉപാധികൾ ബുദ്ധിമുട്ടിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനുള്ള അവസരം നിഷേധിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അവരുടെ മാതാപിതാക്കൾക്ക് ആശുപത്രി സൗകര്യം ലഭിക്കുന്നതിനും അടിയന്തരമായി ആശുപത്രിയിൽ എത്തിക്കുന്നതിനുള്ള സൗകര്യം തടസ്സപ്പെടുത്തരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ എല്ലാം വീട്ടിലെ അടുക്കള പണി പോലും മുടക്കിക്കൊണ്ട് ഹൈവേയുടെ നിരുത്തരവാദപരമായ ഈ സമീപനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരപാതയിലാണ് ഇത്തിക്കര വയൽ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഏകോദര സഹോദരന്മാരെപ്പോലെ ജാതിമത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ ഞങ്ങളെ ജീവിക്കുവാനുള്ള അവസരം നിഷേധിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഫലമായി ഇന്നിവിടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിക്കുകയും അതിലുപരി ഇത്തിക്കര വയലിൽ താമസിക്കുന്ന നിരവധി ആയിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സഞ്ചാര പാതയാണ്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിൽ നിന്നും ചാത്തന്നൂർ പ്രദേശത്ത് നിന്നും ബസ്സിറങ്ങി കേരളത്തിൻ്റെ ഏറ്റവും വലിയ പാതയായ ചെങ്കോട്ട പാതയിലേക്ക് പോകുന്ന ജനങ്ങൾക്കും റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം പോകാൻ അടിപ്പാത നിർമ്മിക്കണമെന്നും ആദിച്ചനല്ലൂർ പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ തന്നെ ആദിച്ചനല്ലൂർ യു പി എസ് സ്കൂൾ, അങ്ങനെ നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ ഉള്ള ആദിച്ചനല്ലൂർ പ്രദേശത്തേക്ക് പോകാനും ചെങ്കോട്ട പ്രദേശം, ആയൂർ, അഞ്ചൽ തുടങ്ങിയ ചെങ്കോട്ട പ്രദേശങ്ങൾക്ക് പോകാനുമുള്ള അവസരവും യാത്രയും നിഷേധിക്കുന്നതിനെതിരെ ജനങ്ങൾ സംഘടിപ്പിച്ചു. ഹൈവേയുടെ ഈ നിരുത്തരവാദപരമായ പെരുമാറ്റവും അതുപോലെ തന്നെ നിരുത്തരവാദപരമായിട്ടുള്ള ഈ നിർമ്മാണ പ്രവൃത്തിയും നിർത്തിവെക്കണമെന്നും അവർക്ക് ആവശ്യമായിട്ടുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രക്ഷോഭ പരിപാടിയുടെ ഫലമായി ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാർ, ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളും സമരപാതയിലാണ്. ജീവിക്കുവാനുള്ള, സഞ്ചരിക്കുവാനുള്ള ഞങ്ങളുടെ അവസരം നിഷേധിക്കരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ സമരപാതയാണ്. പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി റിപ്പോർട്ടർ ബൈജു പ്ലാക്കാട്.